നൈസായിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടെന്ന്. ഇവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് പട്ടിക്കുഞ്ഞിൻ്റെ. കിണറിൽ ചാടിയെന്നാ തോന്നണേ. ആ അതേ സന്തോഷമായിട്ട് ഇവിടെ ഉണ്ടല്ലോ.
ദേ സൈഡിലാന്ന് ഇരിക്കണേ, കണ്ടില്ലേ? കണ്ണൻ കണ്ടില്ലാന്നപ്പേ.
ആ അതേ ദേ ഇരിക്കണേ പട്ടി.
ആ
ഹോ, എങ്ങനെ ചാടിയില്ല അതിൻ്റെ ഉള്ളിൽ കൂടെ?
ഈ ആ ഇവിടെ ചാടിയതാന്ന് പട്ടി. ഇപ്പൊ അത് നടന്നു പോയപ്പോ അങ്ങനെ ചാടിയാ. അത്
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എനിക്കറിയോ,
പരിചയമില്ലാത്ത ആൾക്കാർ വന്നാൽ പോലും ഇത് ഇപ്പം എന്താണെന്നറിയില്ല.
ചാടിപ്പോ.
മോട്ടർ കണ്ടാ അറിയാം.
അതെ, അത് ഈ വല ഫുള്ള് ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കണേ.
ഇതിപ്പോ ഇതായിരിക്കണം ഏതായാലും.
ഇത് ഒരു സൈഡും കഴിച്ചാൽ മതി കേട്ടോ, ഞാൻ ഇറങ്ങാം. ഓ അതെ, കോണിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ പട്ടീനെ
വീട്ടിലെ തുടങ്ങി
ഇനി പട്ടീനെ എങ്ങനെയാലും മേളിൽ കയറ്റണം.
പട്ടീനെ എങ്ങനെയൊന്നും കേട്ടാ നോക്കണം. എടാ മൊബൈല്
കോണിക്കാണി ഭയങ്കര കല. പട്ടിയാണി അവിടെ കിടന്ന് കൊര കൊര കൊര. ഒന്നും മിണ്ടാണ്ടിരുന്നാലേ ഇത് എന്നെ ഒന്ന് കുഞ്ഞുവർഷം വരുമ്പോ അതിനെ കൊല്ലുമെന്ന്. അതുവരെ അതിന്റെ കുറയുള്ളൂ.
ചേട്ടി അറിഞ്ഞില്ലേ?
ഏ ഇല്ല,
ചേട്ടി അറിഞ്ഞില്ലേ?
എവിടെ ഊത്തുമില്ല.
ഒന്ന് ശരിയാക്കൊന്ന്.
അവിടെ തള്ള വെച്ചേ ഒരാവത്തല്ലേ.
ക്യാമറ ഇവിടെ ഇരിക്കുക. ഇതാണ് ഈ മണ്ടൻ. ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത സാധനം കേട്ടത്. എന്റെ പൊന്നു പോടാ, പോടാ വീട്ടില്, പോടാ പോടാ വീട്ടില്.
ഞാൻ സ്നേഹിച്ച
ഇവനെ ശരിയാക്കും.
അത് ഇത്ര നനഞ്ഞു കുളിച്ചോ?
ഇവിടുന്നേ
വിട്ടു പോടാ വീട്ടില്.
അവൻ അറിയും.
നിന്നെ ശരിയാക്കാനായിട്ട്.
ഇത്
എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനല്ലേ.
അതെ
ഇതേ ഇതകത്തേക്ക് എടുക്കണമല്ലോ, കണ്ടോ?
എന്റെ പൊന്നു ഉള്ളേ.
ആ പട്ടിയുടെ സ്നേഹം കണ്ടോ? ഇനിയിപ്പോ അവനെ എവിടെ കണ്ടാലും നമ്മളെ ചിലപ്പോ എന്നെ ഇത് ചെയ്യില്ല.
അതെ പൊക്കോ വീട്ടിൽ പൊക്കോ. അതേ പിന്നെ മുന്നു ഇനി മിക്കാ വന്ന് ചാടുന്നുണ്ട് ഇതിനകത്ത്. വീട്ടിൽ പൊക്കടാ. ചെല്ലേ, പൊക്കോ പൊക്കോ പോ.
അതെ, കൊച്ച പറഞ്ഞ വഴി ഓടിയല്ലോ. അവിടെ പോയി പോയി പോയി. ആ, അങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു. ഈശ്വര, ഇനി കിണർ തേവണം. ഓ എൻ്റെ പൊന്ന് ഗൈസ്, ഒന്നും പറയാനില്ല.
അണ്ണാ ഇപ്പൊ രാമത്തിന് പോയില്ലേ?
അപ്പം രാമകലത്തിന് പോയില്ല, ഇത് സെറ്റപ്പാക്കിയിട്ട് വന്നോട്ടെ.
രാമത്തിന് പോയില്ലാണ്. ആ
ആ, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നതെന്ന് പറഞ്ഞാൽ താഴത്തെ പട്ടി അടികൊണ്ട് ആകെ ഇടങ്ങേറായി. ഇപ്പോൾ നമ്മൾ മോട്ടർ 100-250 രൂപ കൊടുത്ത് മോട്ടറും മേടിച്ച് അതുപോലെ സന്തോഷമായിട്ടേ വരുന്നു കേട്ടോ.
മോട്ടർ എടുത്തു. കിണർ വേഗം ആളെ വിളിച്ചോണ്ട് വന്നു.
ഓ, കിണർ തേവാനായിട്ട് ആളെ വിളിച്ചുകൊണ്ട് വരുന്നത് എന്തൊക്കെ കഥയാണോ. നമ്മുടെ പട്ടിക്കുട്ടൻ കാരണം ആകെ ഇടങ്ങേറായി ഗൈസ്. എൻ്റെ അമ്മേ, ഒന്നാമത് വീടിൻ്റെ അവിടെ നിന്നൊരു 20 മീറ്റർ ഉണ്ട്. ഇതേ മേലേക്കാണ് വീട്. ഇതിലെ മുഴുവൻ ചുവന്നുകൊണ്ട് തന്നെ. അതാണ് ഏറ്റവും വലിയ കടി. എന്നാ പറയാനാന്ന് പറ.
അതാ இப்படி മുകളിലേക്ക് ആ അറ്റം മതി.
അപ്പോൾ ഇത് ഏകദേശം മോട്ടറിൻ്റെ പരിപാടി ഇത്ര ആയിട്ടുണ്ട്. വെള്ളം ഒരു പ്രായത്തിൽ അടിച്ച് കയറി.
ഒരറ്റം വലിച്ചു കൊടുത്താലും മതി.
ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ മേളിലേക്ക് അങ്ങ് എത്താൻ വരെ നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. ടോപ്പിലൊരു കിണറുണ്ട്, അതിൻ്റെ സൈഡിൽ അടിച്ചിടാൻ വേണ്ടിയിട്ടാണ്.
എന്നാ പിടിച്ചാ
അങ്ങോട്ടാ. ആ
പോയിക്ക് പോട്ടെ പോട്ടെ മുകളിൽ പോട്ടെ അങ്ങ് പോട്ടെ.
തീരുമ്പോൾ പറഞ്ഞേരെ. തീപ്പെട്ടി വേണോ?
വേണ്ട വേണ്ട വേണ്ട.
ആ ചോലുകെട്ടെടുത്തോട്ടെ ഞങ്ങളെ.
കിണറ്റിൽ ചാടി കുളിക്കാൻ വെള്ളമില്ലാത്ത കാരണം കുളിക്കാൻ പോയി കിണറ്റിൽ വീണു. പിന്നെ കിണറ്റിൽ മുള്ളി അപ്പിയിട്ടു.
അയ്യോ,
അതുകൊണ്ട് ഗൈസ് ഞങ്ങൾ കിണർ തേവുകയാണ്.
തേവുകയാണ്. ആ അതേ മോട്ടർ അടിച്ച് വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അടിപൊളി. പട്ടി ഒന്ന് കുളിക്കാറിങ്ങിയതാ.
അതെ, ഒത്തിരി ആളായി. ഭവാനൊക്കെ ആറാടാൻ പോണ പോലെ.
അതാണ് അതിന് അത് തന്നെ അതിന് കുളിപ്പിച്ചിട്ട് കുറേ ആളായി. അങ്ങനെ ചാടിയതാ പുള്ളി ആ വിഷമം കൊണ്ട്.